അങ്ങനെ വേടൻ തിരിച്ചു വന്നിരിക്കുന്നു. കുറേ കാലത്തെ ഒളിവ് ജീവിതവും കേസും വഴക്കുമൊക്കെ ആയിട്ട് കുറച്ച് നാൾ ഒളിച്ചൊക്കെ കഴിഞ്ഞെങ്കിലും വേടനിതാ സ്വതന്ത്രമായിട്ട് വീണ്ടും പ്രോഗ്രാമുമായിട്ടൊക്കെ തിരിച്ചു വന്നിട്ടുണ്ട്.
ഇന്ത്യയില് സ്വതന്ത്രമായിട്ട് നമുക്ക് ഇങ്ങനെ ഒരു സ്ഥലത്ത് കൂടാൻ പറ്റുന്നത്, വിപ്ലവ പാട്ടുകൾ പാടാൻ പറ്റുന്നത്, സഹമനുഷ്യരെ സ്നേഹിക്കാനും സഹായിക്കാനും പറ്റുന്നത് ഇവിടെ ന്യൂനപക്ഷ ജനങ്ങള് ശക്തമായിട്ട് നിൽക്കുന്നതുകൊണ്ട് മാത്രമാണ് മക്കളെ. ഇനിയൊക്കെ മൂഞ്ചി പോയേനെ. ഒരു 3-4 മാസത്തിൽ ഇലക്ഷൻ വരികയാണ്. നോക്കി വോട്ട് ചെയ്യുക, നോക്കി വോട്ട് ചെയ്യുക, നോക്കി വോട്ട് ചെയ്യുക, നോക്കി വോട്ട് ചെയ്യുക.
എന്നാൽ പുതിയ വരവിൽ പുതിയ പ്രഖ്യാപനങ്ങളൊക്കെ നടത്തിയിരിക്കുന്നു. എലക്ഷൻ വരുന്നു മക്കളെ, നമ്മൾ നോക്കി വോട്ട് ചെയ്യണം. നമുക്കിവിടെ സ്വതന്ത്രമായിട്ട് ജീവിക്കാൻ കഴിയുന്നത് ന്യൂനപക്ഷങ്ങൾ ശക്തമായി ഉള്ളതുകൊണ്ടാണ്. ന്യൂനപക്ഷങ്ങൾ ശക്തമായില്ലെങ്കിൽ നമുക്കിവിടെ പ്രോഗ്രാമുകൾ നടത്താനോ മുദ്രാവാക്യങ്ങൾ വിളിക്കാനോ കഴിയില്ല എന്നൊക്കെ വേടൻ പറയുന്നു. എന്താണ് ഇതിൻ്റെ സത്യം? വേടൻ പറയുന്നതിൽ എന്തെങ്കിലും സത്യമുണ്ടോ? ന്യൂനപക്ഷങ്ങളുള്ളത് കൊണ്ടാണോ ഇന്ത്യയിലെ ജനങ്ങളൊക്കെ സ്വതന്ത്രമായി ജീവിക്കുന്നത്? എൻ്റെ അഭിപ്രായത്തിൽ അങ്ങനെ അല്ല എന്നുള്ളതാണ്. നമ്മുടെ ഭരണഘടനയാണ് നമുക്ക് സ്വാതന്ത്ര്യം തരുന്നതും നമുക്ക് ആരെക്കുറിച്ച് അഭിപ്രായം പറയാനുള്ള എല്ലാ സ്വാതന്ത്ര്യങ്ങളും നമുക്ക് തരുന്നത് ഭരണഘടനയാണ്. അല്ലാതെ ഏതെങ്കിലും ന്യൂനപക്ഷങ്ങൾ ഇവിടെ ഉള്ളത് കൊണ്ട് മാത്രം നമുക്കിവിടെ ഒരു സ്വാതന്ത്ര്യവും ഉണ്ടാവുന്നില്ല. അങ്ങനെ ന്യൂനപക്ഷങ്ങളുള്ള രാജ്യങ്ങളിലൊന്നും അവിടെ ആ ന്യൂനപക്ഷങ്ങൾക്കൊരു സ്വാതന്ത്ര്യവുമില്ല. അത് വേടനെ അന്വേഷിച്ച് നോക്കിയാൽ വേടന് മനസ്സിലാവും. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ തുടങ്ങിയതാണ് ഇന്ത്യയുടെ ഈ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള പോരാട്ടം. എല്ലാ മനുഷ്യർക്കും അവരവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കാനുള്ള സ്വാതന്ത്ര്യം ഇന്ത്യയിലുണ്ട്. ഡോക്ടർ അംബേദ്കറും അങ്ങനെയുള്ള മഹാന്മാർ ചേർന്നാണ് നമ്മുടെ ഭരണഘടന ഉണ്ടാക്കിയത്. ആ ഭരണഘടനയിലാണ് നമുക്ക് ഓരോ ഓരോ വ്യക്തികൾക്കുമുള്ള സ്വാതന്ത്ര്യങ്ങൾ എഴുതി ചേർത്തത്. ആ സ്വാതന്ത്ര്യങ്ങളൊക്കെ നമ്മൾ അനുഭവിക്കുന്നുമുണ്ട്. അല്ലാതെ ഏതെങ്കിലും ന്യൂനപക്ഷങ്ങൾ ചേർന്നാണ് നമുക്കിവിടെ സ്വാതന്ത്ര്യമുണ്ടാക്കി തന്നത്. ആ ന്യൂനപക്ഷങ്ങൾ നിൽക്കുന്നത് കൊണ്ടാണ് നമുക്കിവിടെ സംസാരിക്കാൻ കഴിയുന്നത്, മുദ്രാവാക്യം വിളിക്കാൻ കഴിയുന്നത് എന്നൊക്കെയുള്ള വേടൻ്റെ പ്രസ്താവനകൾ തെറ്റാണ്. വേടൻ്റെ പാട്ട് നല്ലതാണ്, ആശയങ്ങളും നല്ലതാണ്. വളരെ താഴ്ന്ന പശ്ചാത്തലങ്ങളിൽ ജീവിക്കുന്ന മനുഷ്യർക്കുള്ള സന്ദേശങ്ങളാണ് അദ്ദേഹം നൽകുന്നത്. അതിനെല്ലാം നമ്മൾ അംഗീകരിക്കുന്നു. എന്നാൽ ആവശ്യമില്ലാത്ത പ്രസ്താവനകൾ അനുയോജ്യമല്ല. വേടൻ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഏതാണ് ന്യൂനപക്ഷങ്ങൾ? ന്യൂനപക്ഷങ്ങൾ കാരണമാണോ ഇന്ത്യയിലെയും കേരളത്തിലെയും ജനങ്ങളൊക്കെ സ്വതന്ത്രമായിട്ട് ജീവിക്കുന്നത്? അല്ല എന്നുള്ളതല്ലേ സത്യം. ഏതെല്ലാം രാജ്യങ്ങളിൽ ന്യൂനപക്ഷങ്ങളുണ്ട്, അവരവിടെ എത്ര ശക്തമായിട്ട് പ്രവർത്തിച്ചിട്ടും അവർക്കവിടെ സ്വതന്ത്രമായിട്ട് ജീവിക്കാൻ കഴിയുന്നുണ്ടോ? അവരുടെ ആശയങ്ങൾ പ്രചരിക്കാൻ കഴിയുന്നുണ്ടോ? അവരുടെ വിശ്വാസങ്ങളനുസരിച്ച് ജീവിക്കാൻ അവിടെ കഴിയുന്നുണ്ടോ? ഇല്ല എന്നുള്ളതല്ലേ സത്യം. ഇന്ത്യ എന്ന മഹാരാജ്യത്ത് എല്ലാ മനുഷ്യർക്കും സ്വതന്ത്രമായിട്ട് ജീവിക്കാനും എല്ലാവരുടെ വിശ്വാസങ്ങളനുസരിച്ച് ജീവിക്കാനും എല്ലാവരുടെ വിശ്വാസങ്ങൾ പ്രചരിപ്പിക്കുവാനുമുള്ള സ്വാതന്ത്ര്യം ഇന്ത്യയിലുണ്ട്. അത് എല്ലാ സംസ്ഥാനത്തുമുണ്ട്. അത് പ്രചരിപ്പിക്കാനേ പാടുള്ളൂ. മറ്റൊരു വിഭാഗത്തിൽപ്പെട്ട ഒരാളെ ബലാത്കാരമായിട്ടോ നമ്മുടെ കൂട്ടത്തിൽ ചേർക്കുന്ന രീതിയാണ് ഇന്ത്യയിലെ ജനങ്ങളുമൊക്കെ എതിർക്കുന്നത്. പിന്നെ വേടൻ പറയുന്നു, 3 മാസം കഴിഞ്ഞ് ഇലക്ഷൻ വരികയാണ്, ഇലക്ഷനിൽ വോട്ട് ചെയ്യുമ്പോൾ സൂക്ഷിച്ച് വോട്ട് ചെയ്യണമെന്ന്. കേരളത്തിൽ പ്രബലമായ 2 പാർട്ടിക്കാരാണുള്ളത്. ഒന്ന് LDFും ഒന്ന് UDFും. മറ്റാർക്കും കേരളത്തിൽ വലിയ സീറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. അതിൽ ആർക്ക് വോട്ട് ചെയ്യണമെന്നാണ് വേടൻ പറയുന്നത്? ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളല്ലേ കേരളത്തിൽ പിന്നോക്കക്കാരായ മനുഷ്യർക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ളതും ഇന്നും പ്രവർത്തിക്കുന്നതും അവർ തന്നെയാണ്. എന്നാൽ ന്യൂനപക്ഷങ്ങൾ ചേർന്ന് നിൽക്കുന്ന പ്രസ്ഥാനങ്ങൾക്ക് വോട്ട് ചെയ്യണമെന്നാണ് വേടൻ പറയുന്നത്. അങ്ങനെ പറയുകയാണെങ്കിൽ UDFന് വോട്ട് ചെയ്യണമെന്നാണോ വേടൻ പറയുന്നത്? വരുന്ന നിയമസഭാ ഇലക്ഷനിൽ UDF അധികാരത്തിൽ വരണം എന്നാണോ വേടൻ ആഗ്രഹിക്കുന്നത്? അതെല്ലാം വേടൻ വ്യക്തമാക്കേണ്ടതുണ്ട്. ന്യൂനപക്ഷങ്ങൾ ശക്തമായതുകൊണ്ടാണ് നമുക്കിവിടെ നിലനിൽക്കാൻ കഴിയുന്നു എന്നുള്ള വേടൻ്റെ വാദം നമ്മൾ അംഗീകരിക്കുകയാണെങ്കിൽ എല്ലാവരും UDFന് വോട്ട് ചെയ്യണം, UDF അധികാരത്തിൽ വരണം എന്നുള്ളതാണ് വേടൻ ആഗ്രഹിക്കുന്നത്. അതിൻ്റെ വ്യക്തമായൊരു രാഷ്ട്രീയം വേടൻ പറയേണ്ടതുണ്ട്. ഇങ്ങനെ ഒഴുക്കം മട്ടിൽ പറഞ്ഞു പോകുന്ന രീതി ശരിയല്ല. കാരണം BJPക്ക് കേരളം ഭരിക്കാനുള്ള വോട്ട് കിട്ടില്ല എന്നുള്ളത് 100% ഉറപ്പാണ്. അപ്പോൾ പിന്നെ വേടൻ ഉദ്ദേശിച്ചത് ആരെയാണ്? ഏത് മുന്നണിക്ക് വോട്ട് ചെയ്യണമെന്നാണ് വേടൻ ഉദ്ദേശിച്ചത്? അടിസ്ഥാന വർഗത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന LDFന് വോട്ട് ചെയ്യണമെന്നാണോ? അതേ ന്യൂനപക്ഷങ്ങൾ സംരക്ഷിക്കപ്പെടുന്ന അല്ലെങ്കിൽ ന്യൂനപക്ഷങ്ങൾ ശക്തമായി നിൽക്കുന്ന പാർട്ടിക്ക് വോട്ട് ചെയ്യണമെന്നാണോ? ഇത്തരം കാര്യങ്ങളൊക്കെ വേടൻ ഒഴുക്കൻ മട്ടിൽ പറഞ്ഞു പോകാതെ എന്ന് പറയേണ്ടതാണ്.